ചാലിയാർ പുഴയുടെ തീരങ്ങളിലെ പരിശോധനകളുടെ വിശദാംശം കൂടി അല്പസമയത്തിനകം വേണം. കാര്യം ചാലിയാർ പുഴയും 287-ലേക്ക് ഉയരുന്നു. ചാലിയാർ പുഴയും ഇത്തരത്തിലൊരു ദുരന്ത സമാന ഒരു സങ്കടപ്പുഴയാണ്. അവിടെ നിന്ന് കൂടുതൽ മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും ഏറ്റവും ഒടുവിൽ കൂടി ഒരു മൃതദേഹഭാഗം കൂടി ചാലിയാറെന്ന് കണ്ടെത്തിയിരുന്നു. ചൂരൽമലയിൽ നിന്നും ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നുണ്ട്. ഷഫീദ്, അങ്ങേയറ്റം ഒരു ഭഗീരഥ പ്രയത്നം സൈന്യം നടത്തുകയാണ് ഈ ബെയിലി പാലം എത്രയും പെട്ടെന്ന് സജ്ജമാക്കാൻ. അല്പമൊന്ന് വൈകാൻ കാരണം ഇതിന് സാധന സാമഗ്രികൾ കാലാവസ്ഥ ഒക്കെ കാരണം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ വൈകിയതാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഏറ്റവും പെട്ടെന്ന് അത് തുറക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയല്ലേ സൈന്യത്തിന്റെ ജോലി? ഷഫീദ്. ബെയിലി പാലം അതിന്റെ അന്തിമ പണികളിലേക്ക് കടക്കുകയാണ്. 60% രാവിലെ തന്നെ പൂർത്തിയായിരുന്നു. എന്നിട്ട് ഇതിന്റെ ഈ വലിയ ഷാഫ്റ്റുകൾ അങ്ങോട്ടേക്ക് തള്ളി നീക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടു. ഇനിയിപ്പോൾ അതിനുള്ള ഇടയിലെ വിടവിൽ ആ വിടവുകൾ അയൺ ഇരുമ്പ് പാളികളിട്ട് നികത്തിക്കൊണ്ട് അതിലേക്ക് വളരെ പെട്ടെന്ന് 24 ടണ്ണടക്കം അതിലൂടെ കടന്നു പോകാൻ കഴിയും എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഉപകരണങ്ങൾ അതിൽ കൂടി കടന്നപ്പുറം മുണ്ടക്കയം മേഖലയിലേക്കും ഈ പുഞ്ചിരിമട്ടം മേഖലയിലേക്ക് എത്താൻ കഴിയും.
ചൂരൽമലയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ. കാരണം കോടയിറങ്ങുന്നു, മഞ്ഞു മൂടുന്നു. ഒരു തരത്തിലും ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണ അർത്ഥത്തിൽ നേരത്തെ ഈ മുണ്ടക്കൈയിലടക്കം ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനമായ രീതിയിൽ കാര്യമായി ഈ കാലാവസ്ഥ പ്രതികൂലമാകുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാൻ കഴിയും. മഴ പതുക്കെ പതുക്കെ ചാറി തുടങ്ങുന്നു. അതിനപ്പുറത്തേക്ക് കോടമഞ്ഞ് ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് വന്നിറങ്ങുകയാണ്. അപ്പോൾ അതടക്കം ഏതെങ്കിലും തരത്തിൽ തടസ്സമാകുമോ എന്നുള്ള ആശങ്കയിൽ അതാ ആ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, മുണ്ടക്കൈയിലേക്കടക്കം ഈ സാധനങ്ങളുമായി എത്തിയിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ അവർ കുടിവെള്ളമടക്കമുള്ള കാര്യങ്ങളുമായി താൽക്കാലിക പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് പോവുകയാണ്. അതേസമയം ബെയിലി പാലത്തിന്റെ പണി ഒരു പക്ഷേ ഇന്ന് വൈകിട്ടൊരു 4, 4:30, 5 മണിയോടുകൂടി പൂർത്തിയാകാനുള്ള സാധ്യത അതുണ്ട് എന്ന് തോന്നുന്നു. കാരണം ആ രീതിയിലാണ് അതിന്റെ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഒരുക്കുന്നത്. വളരെ വേഗത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുകയാണ് സൈന്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഏതെങ്കിലും തരത്തിൽ മഴ പെയ്താൽ അത് തടസ്സമാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ആശങ്ക. ആ രീതിയിലുള്ള ആശങ്കകൾക്ക് നടുവിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. മറ്റു ചില സ്ഥലത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അവിടെ ഈ ഫയർഫോഴ്സിന്റെ അടക്കം ഓരോ സംഘങ്ങളെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഓരോ സംഘങ്ങളെ നിയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടക്കുകയാണ്. പക്ഷേ നമുക്കിവിടെ നിന്ന് ഇന്നലത്തെ പോലെ തന്നെയാണ് ഇന്നും മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മുണ്ടക്കൈയിൽ നിന്നടക്കം മൃതദേഹങ്ങൾ ചൂരൽമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ കാഴ്ചകളാണ് പ്രധാനമായും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു കാര്യങ്ങളിലേക്ക് പോകുന്നു. അതിനുമപ്പുറത്തേക്ക് ഈ കാലാവസ്ഥ തടസ്സമാകുമോ എന്നുള്ള ആശങ്ക. ഏതായാലും വൈകിട്ട് 4 മണിയോടുകൂടി ഈ ബെയിലിപ്പാലത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഹിറ്റാച്ചി അടക്കമുള്ള കാര്യങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം നടത്തുമെന്ന് ജില്ലാ ഭരണകൂടവും പോലീസും സൈന്യവും അറിയിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ കുറച്ചധികം എക്യുപ്മെന്റ്സുകളുണ്ട്, അതും അവർക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ ആ രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ മറ്റൊരു തരത്തിലേക്ക് പോവുകയും ചെയ്യും. ഹാഷ്മി.
വിവരങ്ങൾ നൽകുകയായിരുന്നു. അവിടെ ഒരു പട്ടാളം ഒരു ജനതയ്ക്കുള്ള പാലമായി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. മുണ്ടക്കൈ ഈ പാലം ഇത് കേവലം ഒരു കുറച്ച് ഇരുമ്പ് നിർമ്മിതി മാത്രമല്ല, അകന്നുപോയ ഒരു സ്ഥലത്തെ, വേറിട്ട് പോയൊരു സ്ഥലത്തെ, പൊട്ടിത്തെറിച്ച് പോയൊരു സ്ഥലത്തെ ചേർത്ത് നിർത്താനുള്ള ഒരു പ്രതീകാത്മക ഒരു സന്ദേശം കൂടിയാണ് ആ പാലം. നമ്മുടെ ചെറുത്തുനിൽപ്പിൻ്റെ അടയാളമാണ് ആ പാലം. ആ പാലം പൂർത്തിയായി കഴിഞ്ഞാൽ ഉറപ്പായും ഈ യന്ത്ര സംവിധാനങ്ങൾ കുറച്ചുകൂടി കൂടുതൽ അങ്ങോട്ടേക്ക് എത്താനും കഴിയും. അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന മേഖലയിലോട്ട് ഒക്കെ കുറച്ചുകൂടി കൂടുതൽ കാര്യക്ഷമമായി അന്വേഷണം നടത്താൻ കഴിയും. അത് വല്ലാത്ത ടെറൈനാണ്. നിലവിലവിടെയുള്ള സംവിധാനങ്ങൾക്ക് പുഞ്ചിരിമട്ടത്തേക്കൊക്കെ കയറിപ്പോകാൻ കഴിയില്ല. അത്രത്തോളം പൊളിഞ്ഞ് ഇടിഞ്ഞ് കിടക്കുകയാണ് ആ പോകുന്ന വഴി നിറയെ പാറ അല്ലെങ്കിൽ മനുഷ്യർ താമസിച്ചിരുന്ന ഹാബിറ്റാറ്റായിരുന്ന മനുഷ്യർ നിറഞ്ഞു സഞ്ചരിച്ചിരുന്ന വഴികളിലൊക്കെ വലിയ പാറക്കഷ്ണങ്ങളും ചെളിക്കൂമ്പാരവുമായി കിടക്കുകയാണ്. അങ്ങോട്ടേക്ക് ഇപ്പോൾ നിലവിൽ അവിടെയുള്ള യന്ത്ര സംവിധാനങ്ങൾ കടക്കാൻ കഴിയുമെന്ന സംശയം നേരത്തെ അവിടെ നിന്ന് ശ്രീകാന്ത് പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്ന അത്യാധുനിക സംവിധാനങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. അല്പസമയത്തിനകം അങ്ങോട്ടേക്ക് നേരത്തെ ചൂരൽമലയിൽ ഏരിയൽ സർവേ നടത്തിയ ഈ തെർമൽ സ്കാനിംഗ് സംഘം അങ്ങോട്ടേക്ക് വരാൻ പോകുന്നു. അപ്പോൾ ആ സ്കാനിങ്ങിൻ്റെ ആകാശ ദൃശ്യത്തിൽ കുറച്ചുകൂടി വ്യക്തമായി എവിടെയൊക്കെ ഏതൊക്കെ മനുഷ്യ സാന്നിധ്യമുണ്ട് എന്ന് കൃത്യമായി തന്നെ അറിയാനും കഴിയും. അത് ജീവനോടെയോ അല്ലാതെയോ തുടക്കമുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. അങ്ങനെ അറിയാൻ കഴിയുമ്പോൾ അപ്പോൾ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ, കൂടുതൽ യന്ത്രസഹായങ്ങൾ, കൂടുതൽ ആൾ വിഭവശേഷിയൊക്കെ കൂടിക്കൊണ്ട് ഈ തെരച്ചിലിന് മൂന്നാം നാൾ കൂടുതൽ സജീവമാകുന്നു. പക്ഷേ ഷഫീദ് പറഞ്ഞത് അവിടെ കോടമഞ്ഞിറങ്ങി തുടങ്ങുന്നുണ്ട്. കോടമഞ്ഞിറങ്ങി അവിടുത്തെ വിസിബിലിറ്റി മറക്കുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തവുമാണ്. നമ്മൾ ഇന്നലെ കാണുന്ന പോലെ ഒരു തെളിഞ്ഞ ആകാശമോ തെളിഞ്ഞ അന്തരീക്ഷമോ അല്ല ഇന്നുള്ളത്. ഇന്നിപ്പോൾ ചെറിയ മഴച്ചാറ്റലുണ്ട്. കോടമഞ്ഞിറങ്ങി ഇങ്ങനെ കോട ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ഒരു പുതപ്പ് പോലെ നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. ഇത് ഏതൊക്കെ തരത്തിൽ രക്ഷാദൗത്യത്തെ ബാധിക്കുമെന്നറിയില്ല. ആകാശ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എത്രത്തോളം വലിയ അപകടം. കാറുകൾ, വലിയ വലിയ വണ്ടികൾ, വലിയ ബൈക്കുകളൊക്കെ തീപ്പെട്ടിക്കൂട് കണക്കെ ജീപ്പ്, പ്രേക്ഷകർ കാണുന്ന ഒരു ജീപ്പും ഒരു കാറുമാണിത്. ഏതോ വീട്ടിലെ ഒരുപാട് സ്വപ്നങ്ങളുമായി പോയ വണ്ടികളാണ് ഇവയൊക്കെ. അതൊക്കെ മരങ്ങൾക്കടിയിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാഴ്ച നമ്മൾ ഈ 3-4 ദിവസമായി കണ്ട് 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 ഈ കാഴ്ചകളുടെ അത്ഭുതം നമുക്ക് നഷ്ടമാകുന്നു. ഈ കാഴ്ചയിലെ അമ്പരപ്പ് നമുക്ക് ഒരുപക്ഷെ നഷ്ടമാകുന്നു. അവിടെ കാണാൻ കഴിയുന്ന മൊത്തം ഇത്തരം ദൃശ്യങ്ങളാണ്. വിജയകുമാർ ചേരുന്നു. വിജയകുമാർ, നമ്മൾ ഈ ആകാശ ദൃശ്യങ്ങൾ കാണുന്നത് ഒരു 4 വണ്ടികൾ തീപ്പെട്ടിക്കൂട് കണക്കെ അങ്ങനെ കിടക്കുന്നതാണ്. അത് നമ്മൾ ഈ ദിവസങ്ങൾ ഉടനീളം കാണുന്ന കാഴ്ചയാണ്.
നമ്മൾ നിൽക്കുന്ന ചൂരൽമലയിലേക്ക് എത്തിച്ചത്. എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ നമ്മൾ വന്നതിന് ശേഷം രണ്ടോ മൂന്നോ മൃതദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ അവിടെ തെരച്ചിൽ നടക്കുന്നതിനനുസരിച്ച് അവിടെ നിന്ന് മൃതദേഹം താഴേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നേരത്തെ ഈ പ്രാദേശിക രക്ഷാപ്രവർത്തകർ പറഞ്ഞത് ചില വീടുകളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്നവർ ആ മട്ടിൽ ആണ് ആ മൃതദേഹം കണ്ടെത്തിയത്. അവർ ഒന്ന് രണ്ട് ആളുകളുടെ പേര് പറയുകയും ചെയ്തു. പക്ഷെ നമുക്ക് ഈ പ്രാദേശിക ഈ നാട്ടുകാരുടെ ആയതുകൊണ്ട് നമുക്ക് അതിന്റെ കൃത്യമായ വിവരമില്ല. പക്ഷേ ഈ വീടുകളിൽ അത് കോൺക്രീറ്റ് പാളികൾക്കുള്ളിൽ വീടുകളിലൊക്കെ കുടുങ്ങിക്കിടന്ന നിലയിലാണ് ഈ രണ്ട് മൃതദേഹവും രാവിലെ കണ്ടെത്തിയത്. അത് രണ്ടും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെയൊക്കെ അതിനുവേണ്ടി റോപ്പ് വേ ആണ് ഉപയോഗിച്ചതെങ്കിൽ ഇന്ന് കരസേനയുടെ താൽക്കാലിക പാലം, ഈ ബെയിലി പാലത്തിന് തൊട്ട് താഴെ അവർ താൽക്കാലിക പാലം ഒരെണ്ണം കൂടി സജ്ജമാക്കിയിട്ടുണ്ട്. അതിലൂടെയാണ് മൃതദേഹം അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഈ ബെയിലി പാലം സജ്ജമായാൽ ആംബുലൻസുകൾക്ക് ഇവിടെ നിന്ന് കടന്ന് നേരെ മുണ്ടക്കൈ മേഖലയിലേക്കും ഒക്കെ പോകാൻ കഴിയും. അപ്പോൾ അവിടെ നിന്ന് ഈ രക്ഷാപ്രവർത്തകർക്ക് ഈ പരിക്കേറ്റതൊക്കെയായി ലഭിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചികിത്സയൊക്കെ ആവശ്യമുള്ള ആരെങ്കിലും കണ്ടെത്തിയാൽ അവരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റാനും ഒക്കെ കഴിയും. ആ നിലയിൽ അത് ഉപകാരപ്പെടുകയും ചെയ്യും. പാലത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ സൈനികരൊക്കെ അവിടെ അവരുടെ പ്രധാനപ്പെട്ട ജോലി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും അവർ മറ്റു ചില കാര്യങ്ങൾക്ക് കൂടി മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ഡ്രോൺ ദൃശ്യങ്ങൾ, അത് തെർമൽ സ്കാൻ വഴി മനുഷ്യ ഊഷ്മാവ് കണ്ടെത്തി അതിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് അറിയിക്കുന്ന ഒരു ക്രമീകരണമാണ്. അത് പരിശോധനയ്ക്കായി ആ സംഘം മുണ്ടക്കൈ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ചൂരൽമലയിൽ നമ്മൾ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ചൂരൽമലയിലെ ഈ ചില ഭാഗങ്ങളിലാണ് അവർ ആദ്യം തുടങ്ങിയത്. കാലാവസ്ഥ അനുകൂലമാകുന്ന പ്രദേശങ്ങളിലേക്കാണ് പോകുന്നത് അവർ. അപ്പോൾ ഇവിടെ ആ പരിശോധനയിൽ എന്തെങ്കിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായ സൂചനകളില്ല. അവർ മുണ്ടക്കൈ ഭാഗത്തേക്കാണ് പോയത്. അപ്പോൾ നമുക്ക് ചൂരൽമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അവരുമായി അവർ നമുക്ക് പങ്കുവച്ചത്. അതിൽ തന്നെ ആരും മണ്ണിനടിയിൽപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇനി മറ്റേതെങ്കിലുമൊക്കെ സ്ഥലത്ത് ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അതും വൈകാതെ ആ സംഘം അതിന്റെ വിവരങ്ങൾ ജില്ലാ ഭരണകൂടത്തെ അപ്ഡേറ്റ് ചെയ്യും. നമുക്ക് പരമാവധി അവരിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ഇവിടെ വീണ്ടും മഴ തുടങ്ങുന്നുണ്ട്. വലിയ മഴ ഇല്ലെങ്കിൽ പോലും മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ അത്ര അനുകൂലമല്ല. എന്നാൽ വലിയ മഴ പെയ്യാത്തത് കൊണ്ട് ഈ രക്ഷാപ്രവർത്തകരുടെ ജോലി തടസ്സപ്പെടുത്തുന്നുമില്ല. റവന്യൂ മന്ത്രി പറഞ്ഞത് 10 മണിയോടെ ഈ പാലം തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ എന്തായാലും 10 മണിക്ക് നടക്കില്ല. ഒരു ഉച്ചയോടുകൂടി മാത്രമേ അത് പ്രവർത്തന സജ്ജമാകൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ വിലയിരുത്തൽ യോഗം, അവലോകന യോഗത്തിന് ശേഷം കൂടുതൽ നടപടികൾ ഉണ്ടാകും. രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ച് ഈ മുണ്ടക്കൈ ഭാഗത്തേക്കും പുഞ്ചിരിമേട് തുടങ്ങിയ ഭാഗത്തേക്കും വെള്ളരിമല ഭാഗത്തേക്കുമൊക്കെ പോകുന്നതിന് തൽക്കാലം പ്രയാസമില്ല. കാരണം അവരുടെ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റുന്ന തരത്തിൽ റോഡ് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് JCB ഉൾപ്പെടുന്ന അല്ലെങ്കിൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടെയുണ്ട്. അത് പലതും ദൗത്യമേഖലയിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. പരമാവധി വിവിധ ജില്ലകൾ, അതിർത്തി അപ്പുറത്തെ ജില്ലകളിൽ നിന്നുള്ള വിവിധ ജില്ലകളിൽ നിന്നൊക്കെ അത്തരം സൗകര്യങ്ങൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കൂടുതലായി. ഇന്നപ്പോൾ രക്ഷാദൗത്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. പല അവിടെ നിന്ന് വരാനിരിക്കുന്ന റിപ്പോർട്ടുകൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എത്ര ആളുകൾ കുടുങ്ങിയിട്ടുണ്ടാകും എന്നതൊക്കെ സംബന്ധിച്ച് ഏകദേശ വിവരം ഇന്ന് നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. പക്ഷേ കാണാതായ ആളുകളെ പറ്റി റവന്യൂ വകുപ്പ് പറയുന്ന അവരുടെ പക്കലുള്ള വിവരങ്ങൾ പരിമിതമാണ്. അത് റവന്യൂ മന്ത്രി തന്നെ സമ്മതിക്കുന്നുണ്ട്. റവന്യൂ മന്ത്രി പറഞ്ഞത് പരാതികൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു താൽക്കാലിക പട്ടിക മാത്രമാണ് 221 എന്നുള്ളത്. അത് ഇന്നലെ ആയപ്പോഴേക്കും അത് 95ആയി കുറയുകയും ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ കൂടുതൽ ആളുകളെ കാണാതെ പോയിട്ടുണ്ട് എന്നുള്ളത് സർക്കാർ അതോറിറ്റിക്കൊക്കെ നന്നായി അറിയാം. അവർ അതനുസരിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ പോലും അവശേഷിക്കാതെ മണ്ണിനടിയിലൊക്കെ ആണെങ്കിൽ അവരൊരു പരാതി പറയാൻ ആരും ഇല്ലല്ലോ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ റവന്യൂ വകുപ്പും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതുവരെ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു താൽക്കാലിക പട്ടിക എന്നത് മാത്രമേ ഉള്ളൂ 221-ന്റെ വസ്തുത. അതിനപ്പുറത്തേക്ക് അതിൽ കൂടുതലൊന്നും ആ വിവരങ്ങൾ നൽകാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ മറ്റൊരു JCB കൂടി ആ ഭാഗത്തേക്ക്, മണ്ണ് മാറ്റുന്ന ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ കൂടുതൽ ഇത്തരം മണ്ണുമാന്തി യന്ത്രങ്ങൾ അവിടേക്ക് നീങ്ങുന്നു എന്നത് രക്ഷാപ്രവർത്തനം കുറെ കൂടി വേഗത്തിലാക്കാൻ ഉപകരിക്കുമെന്നാണ് പൊതുവെ നമ്മൾ കരുതുന്നത്. അപ്പോൾ ഈ കൂടുതൽ യന്ത്രങ്ങൾ മനുഷ്യ സഹായത്തിനായി അവിടെ എത്തുകയും അത് പരിചയസമ്പന്നരായ ഓപ്പറേറ്റർമാർ അത് കൈകാര്യം ചെയ്യാൻ അവിടെ ഉണ്ട് എങ്കിൽ ഇന്ന് തന്നെ നമുക്ക് കുറെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇതിന്റെ മുണ്ടക്കൈ, പുഞ്ചിരിമേട്, വെള്ളരിമല തുടങ്ങിയ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുമെന്നാണ് കരുതുന്നത്.
എന്തായാലും 1000-ലധികം രക്ഷാദൗത്യ പ്രവർത്തകർ അവിടെയുണ്ട്.
ഈ മഴ പെയ്യുന്നുണ്ടെങ്കിൽ റെഡ് അലേർട്ട് ഉണ്ടെങ്കിൽ.
1000-ലധികം എന്ന് പറഞ്ഞാൽ 1200 ചില്ലുവാനം രക്ഷാപ്രവർത്തകർ ഈ ദിവസങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം മുണ്ടക്കൈയിൽ നിന്ന് ഇന്നലെ സൈന്യം കിട്ടിയ താൽക്കാലിക പാലത്തിലൂടെ പുറത്തേക്ക് വരുന്ന ആളുകളുടെ എണ്ണം നമ്മൾ കണ്ടിരുന്നു. നമ്മൾ ഹൃദയം നിറഞ്ഞ് കണ്ടതാണ്. അത്രത്തോളം മനുഷ്യർ ഈ മേഖലകളിൽ ഒരു ജീവന്റെ തുടുപ്പ് തേടി അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർ മുണ്ടക്കൈയുടെ രക്ഷകരാണ്. ഏതെങ്കിലും തരത്തിൽ രക്ഷയ്ക്കുള്ള രക്ഷാപ്രവർത്തകരെ അവിടെ പോവുകയാണ്. ഇന്നും അതേ കാഴ്ച തന്നെയാണ്. മാത്രം ഇന്ന് ആ പഴയ പാലം മാറുന്നു, ഒരു പുതിയ പാലം വരുന്നു. പുതിയ പാലം വരുമ്പോൾ ഇന്നലെ കണ്ടതുപോലെ ഒറ്റ ആ കയറിൽ പിടിച്ച ഓരോരുത്തരായി ഇങ്ങോട്ട് വരേണ്ട അവസ്ഥയല്ല. ഇന്ന് ആ പാലത്തിൽ കുറച്ചുകൂടി കരുത്തുള്ള, കുറച്ചുകൂടി വീതിയുള്ള ഒരാൾക്കൂട്ടമായിട്ടൊക്കെ വരാൻ കഴിയുന്ന പാലമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോഴും മലവെള്ളപ്പാച്ചിലൊക്കെ സമയമാണ്. ഒറ്റപ്പെടുന്ന പ്രശ്നം ഉണ്ടാകില്ല. കുറച്ചുകൂടി പൊക്കത്തിലാണ് ആ പാലം പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആവുന്ന രക്ഷാദൗത്യം എന്നുള്ളതാണ്. മുണ്ടക്കൈ, പുഞ്ചിരിമട്ട മേഖലകളിലെ രക്ഷാദൗത്യം തന്നെയാണ് ഇന്നത്തെയും ആശങ്കയെന്നോ പ്രത്യാശയെന്നോ ഒക്കെ പറയാം. അവിടെ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും കെട്ടിടത്തിനടിയിൽ ഒരു ജീവന്റെ അംശമെങ്കിലും, ഒറ്റ ജീവന്റെങ്കിലും ഒരു തുടുപ്പ് കിട്ടിയാൽ അത്രത്തോളം അത് മഹാഭാഗ്യം എന്നേ പറയാനുള്ളൂ. കാര്യം അത്രത്തോളം ദുഷ്കര സാഹചര്യം തന്നെയാണ് അവിടെയുള്ളത്.